ആകാശവാണി തിരുവന്തപുരം പ്രാദേശിക വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന വാർത്താതരംഗിണി. ഇന്ത്യൻ ക്രിമിനൽ നീതിന്യായ വ്യവസ്ഥയ്ക്ക് ഇനി പുതിയ മൂന്ന് നിയമങ്ങൾ. ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ് ഇന്ത്യ. നൂറ്റി മുപ്പത് കോടിയിലേറെ ജനങ്ങൾ അധിവസിക്കുന്ന നൂറ്റാണ്ടുകളുടെ പാരമ്പര്യവും പൈതൃകവും അവകാശപ്പെടാവുന്ന രാജ്യം. ബ്രിട്ടീഷ് ഭരണകാലത്ത് രൂപീകരിക്കപ്പെട്ട ഇന്ത്യൻ പീനൽ കോഡ് ആയിരത്തി എണ്ണൂറ്റി അറുപത്, ക്രിമിനൽ നടപടിക്രമം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിമൂന്ന്, ഇന്ത്യൻ എവിഡൻസ് ആക്ട് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ട് എന്നിവയാണ് നമ്മുടെ രാജ്യം ഇന്നും പിന്തുടർന്നു പോരുന്ന ക്രിമിനൽ നിയമങ്ങൾ. നിയമം രൂപീകരിക്കപ്പെട്ട് ഏറെ വർഷങ്ങൾ കഴിഞ്ഞതിനാൽ തന്നെ ഇന്നത്തെ സാഹചര്യങ്ങളിൽ നിലവിലുള്ള പല നിയമങ്ങളും അപര്യാപ്തമോ അപ്രസക്തമോ ആണ്. കാരണം ഒരു സമൂഹമെന്ന നിലയിൽ ജീവിതക്രമങ്ങളിൽ വളരെയേറെ വ്യത്യാസം വന്നു കഴിഞ്ഞു. ഈ നിയമങ്ങളിൽ മാറ്റം വരുത്തിക്കൊണ്ട് ജൂലൈ ഒന്ന് മുതൽ പുതിയ ക്രിമിനൽ നിയമങ്ങളായ ഭാരതീയ ന്യായ സംഹിത, ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിത, ഭാരതീയ സാക്ഷ്യ നിയമം എന്നിവ നിലവിൽ വരികയാണ്. കഴിഞ്ഞ വർഷം ഡിസംബർ ഇരുപത്തിയഞ്ചിന് പാർലമെന്റ് അംഗീകരിച്ച ഈ മൂന്ന് നിയമങ്ങൾക്കും ഡിസംബർ ഇരുപത്തിയഞ്ചിന് രാഷ്ട്രപതി അനുമതി നൽകി. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ മിക്ക കുറ്റകൃത്യങ്ങളും ഭാരതീയ ന്യായ സംഹിതയിലും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഭാരതീയ ന്യായ സംഹിത പേര് സൂചിപ്പിക്കും പോലെ തന്നെ പുതിയ ക്രിമിനൽ നിയമങ്ങളുടെ ലക്ഷ്യം ശിക്ഷയല്ല, മറിച്ച് നീതി ലഭ്യമാക്കുക എന്നുള്ളതാണ്. National University of Advanced Legal Studies മുൻ vice chancellor doctor K C Sunny.
July ഒന്നിന് പുതിയ മൂന്ന് ക്രിമിനൽ നിയമങ്ങൾ നിലവിൽ വരുന്നു എന്നത് പൊതുവെ സ്വാഗതം ചെയ്യേണ്ട ഒരു നടപടിയാണ്. നമ്മുടെ ക്രിമിനൽ നിയമങ്ങളെ സംബന്ധിച്ച് പറയുമ്പോൾ റോമൻ നിയമസംഹിതയെയും ആംഗ്ലോ സാക്ഷൻ നിയമവ്യവസ്ഥയെയും അടിസ്ഥാനപ്പെടുത്തി ബ്രിട്ടീഷ് ഭരണകാലത്ത് രൂപപ്പെടുത്തിയതാണിത്. പക്ഷേ ഭരണഘടന നിലവിൽ വന്നപ്പോൾ ക്രിമിനൽ ലോയിലെ ചില അടിസ്ഥാന തത്വങ്ങൾ ഭരണഘടനയുടെ തന്നെ ഭാഗമാക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മനുഷ്യാവകാശം സാർവലൗകികമായിട്ട് അംഗീകരിക്കപ്പെട്ടപ്പോൾ മനുഷ്യാവകാശത്തിൻ്റെ ചില അടിസ്ഥാന പ്രമാണങ്ങളും നമ്മളുടെ ക്രിമിനൽ നിയമത്തിൻ്റെ ഭാഗമായിട്ട് വന്നിട്ടുണ്ട്.
അതിലൊന്നും എന്തെങ്കിലും തരത്തിലുള്ള ഒരു ഡയലൂഷൻ വരുത്താതെ തന്നെ പുതിയ ക്രിമിനൽ നിയമം രൂപപ്പെടുത്തിയെടുത്തു എന്നുള്ളത് വളരെ ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യമാണ്. പ്രധാനമായിട്ടും മൂന്ന് കാര്യങ്ങൾക്കാണ് ഈ പുതിയ നിയമസംഹിത ഊന്നൽ നൽകിയിരിക്കുന്നത്. ഒന്ന്, രാജ്യസുരക്ഷ, അതിനാവശ്യമായ കർശന വ്യവസ്ഥകൾ ഉൾപ്പെടുത്തുക. രണ്ടാമത്, സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരായിട്ടുള്ള അതിക്രമങ്ങൾ തടയുന്നതിന് കർശനമായ ക്രിമിനൽ വ്യവസ്ഥകൾ രൂപപ്പെടുത്തുക. അതുകൊണ്ടാണ് സ്ത്രീകളെ വഞ്ചിച്ച് മാനഭംഗപ്പെടുത്തുന്നതും മറ്റും കഠിന ശിക്ഷ കൊടുക്കുന്ന കുറ്റകൃത്യങ്ങളായിട്ട് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മൂന്നാമത്തെ കാര്യം, നമ്മുടെ സമൂഹത്തിൽ പുതിയതായിട്ട് വന്നു ചേർന്നിട്ടുള്ള ചില തെറ്റായ പ്രവണതകൾ, ആൾക്കൂട്ട കൊലപാതകം, ആസൂത്രിത കൊലപാതകം, ഇതൊക്കെ തടയുന്നതിന് വേണ്ടിയിട്ടുള്ള കർശന വ്യവസ്ഥകൾ പുതിയ നിയമത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പുതിയ ശാസ്ത്ര രംഗത്തെ നേട്ടങ്ങൾ, സാങ്കേതിക മേഖലയിലെ നേട്ടങ്ങൾ എന്നിവയെല്ലാം നമ്മളുടെ ക്രിമിനൽ നടപടികൾ കൂടുതൽ കാര്യക്ഷമമാക്കുന്നതിനും കൂടുതൽ വേഗത്തിലാക്കുന്നതിനും ഉപയോഗപ്പെടുത്തുന്നതിനുള്ള വ്യവസ്ഥകളും ഈ മൂന്ന് നിയമങ്ങളിലായിട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ച് തെളിവ് നിയമത്തിലും ക്രിമിനൽ നടപടി നിയമത്തിലും രൂപപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയെല്ലാം ഇത് സ്വാഗതാർഹമാണ്. പക്ഷേ ഇതൊരു തുടക്കം മാത്രമാണ്. ക്രിമിനൽ നിയമത്തിൻ്റെ പുതിയ ചില കാര്യങ്ങൾ, ഇപ്പോൾ റെസ്റ്റോറേറ്റീവ് ജസ്റ്റിസ്, ക്രിമിനൽ ആക്ടിവിറ്റി സമൂഹത്തിലുണ്ടാക്കുന്ന ചലനങ്ങൾ എന്താണ്, അതിൻ്റെ പ്രത്യാഘാതങ്ങൾ എന്താണ് എന്നിവയൊക്കെ പരിഗണിക്കുക. സാക്ഷികൾക്കും അതുപോലെ തന്നെ ഈ കുറ്റകൃത്യം കൊണ്ട് അനാഥമാക്കപ്പെടുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ അഡ്വേഴ്സായിട്ട് ബാധിക്കപ്പെടുകയോ ഒക്കെ ചെയ്യുന്നവരെ എങ്ങനെ കൈകാര്യം ചെയ്യണം തുടങ്ങിയ കാര്യങ്ങളെ സംബന്ധിച്ച്, വിക്ടിംസിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ, ഇതിലൊക്കെ കൂടുതൽ വ്യവസ്ഥകൾ ഉൾപ്പെടുത്തേണ്ടതായിരുന്നു. അത് ഇനിയുള്ള അമെൻമെൻറ്റിൽ അല്ലെ പിന്നീട് വരുന്ന കാലത്തുള്ള അമെൻമെൻറ്റിൽ സാധ്യമാകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
പുതിയ ക്രിമിനൽ നിയമവ്യവസ്ഥയനുസരിച്ച് മുപ്പത്തിയഞ്ച് വകുപ്പുകളിൽ കേസുകളിൽ തീർപ്പ് കൽപ്പിക്കുന്നതിൽ സമയപരിധി, ഇലക്ട്രോണിക് രീതിയിൽ പരാതി സമർപ്പിച്ച് മൂന്ന് ദിവസത്തിനുള്ളിൽ എഫ്ഐആർ രജിസ്ട്രേഷൻ, ലൈംഗികാതിക്രമ കേസുകളിൽ ഏഴ് ദിവസത്തിനകം അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കൽ, ആദ്യവാദം കേട്ട് അറുപത് ദിവസത്തിനുള്ളിൽ കുറ്റപത്രം തയ്യാറാക്കൽ, പ്രഖ്യാപിത കുറ്റവാളികളുടെ അഭാവത്തിൽ തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ കേസ് ഫയൽ ചെയ്യൽ, ക്രിമിനൽ കേസുകളിൽ വാദം കേട്ട് നാൽപ്പത്തിയഞ്ച് ദിവസത്തിനകം വിധി എന്നിവ പുതിയ നിയമങ്ങളുടെ സവിശേഷതയായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. കണ്ണൂർ യൂണിവേഴ്സിറ്റി മുൻ സിൻഡിക്കേറ്റ് അംഗവും നിയമവിഭാഗം മുൻ ഡീനുമായ ഡോക്ടർ ബാലകൃഷ്ണൻ കെ വാർത്താതരംഗിണിയോട്.
ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത് ഇങ്ങനൊരു പുതിയ നിയമങ്ങളുടെ ആവശ്യമുണ്ടോ, അത് ഈ രൂപത്തിൽ കൊണ്ടുവരേണ്ട ആവശ്യമുണ്ടോ എന്നുള്ള രൂപത്തിലൊക്കെയാണ്. അതിൽ തന്നെ ഈ പേരുകളുടെ ആവശ്യമുണ്ടോ എന്നുള്ളതാണ് ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന കാര്യം. ഈ നിയമങ്ങളുടെ ഉള്ളടക്കത്തെ സംബന്ധിച്ചിടത്തോളം ഒരു ശിക്ഷാ നിയമമാണെന്നുണ്ടെങ്കിലും ഒരു മറ്റേതെങ്കിലും രൂപത്തിലുള്ള ക്രിമിനൽ നിയമങ്ങളാണെന്നുണ്ടെങ്കിലും ഏറ്റവും കൂടുതൽ പ്രസക്തിയുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ അതിലുള്ള നിർവചനങ്ങൾ വ്യക്തമായതും സംശയത്തിന് ഇടവരുത്താത്തതായിരിക്കണം. ഒരുപക്ഷെ പഴയ ബ്രിട്ടീഷുകാർ ഉണ്ടാക്കി വെച്ച സാധനങ്ങൾ ഇത്രയും വർഷം വലിയ മാറ്റങ്ങൾ വരുത്താണ്ട് നിലനിന്ന് പോയത് അവർ അത് കുറുക്കി കുറുക്കി എടുത്തതിൻ്റെ ഒരു അവരുടെ കഴിവിനെ സൂചിപ്പിക്കുന്ന ഒരു കാര്യമായിട്ട് നമുക്ക് വേണം കാണാം. ഒരുപക്ഷെ അതുകൊണ്ട് തന്നെയായിരിക്കാം ഈ പുതിയ നിയമങ്ങളിലും ഈ പറയുന്ന രൂപത്തിൽ വലിയതായിട്ടുള്ള മാറ്റങ്ങൾ വരുത്തിയിട്ടില്ല. അതേ സമയത്ത് അതിലെ വകുപ്പുകളും അധ്യായങ്ങളും ഒരുപക്ഷെ ഇവിടുത്തെ ഒരു വേറെ യുക്തി അനുസരിച്ച് ക്രമീകരിക്കപ്പെട്ടിട്ടുണ്ട്. ബ്രിട്ടീഷുകാർ അതിൽ ക്രമീകരിച്ചത് അവരുടേതായിട്ടുള്ള ഒരു യുക്തി വെച്ചിട്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ പേരുകളിൽ വരുന്ന മാറ്റം അനുസരിച്ചും പിന്നെ ചില കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ വേണം എന്ന് തോന്നിപ്പിക്കുന്ന രൂപത്തിൽ, ഉദാഹരണത്തിന് സ്ത്രീകൾക്കെതിരെയും കുട്ടികൾക്കെതിരെയും ഉണ്ടാവുന്ന കുറ്റങ്ങൾ വ്യത്യസ്തമായ ഒരു അധ്യായത്തിലിട്ട് ആ കുറ്റകൃത്യങ്ങൾക്ക് പ്രത്യേകിച്ച് ഒരു പരിഗണന കൊടുക്കുന്നതായിട്ട് തോന്നിപ്പിക്കുന്ന രൂപത്തിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. കുറച്ച് പുതിയ കുറ്റകൃത്യങ്ങളും ചേർക്കപ്പെട്ടിട്ടുണ്ട്. പിടിച്ചുപറി, സ്നാച്ചിങ്, അല്ലെങ്കിൽ കുട്ടികളെ കൊണ്ട് കുറ്റകൃത്യങ്ങൾ ചെയ്യിക്കുക. പിന്നെ ഒരുപക്ഷെ മൂന്ന് പുതിയ കുറ്റങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു കാര്യമാണ് സംഘടിതമായിട്ടുള്ള കുറ്റങ്ങൾ, ചെറിയ തോതിലുള്ള കുറ്റങ്ങൾ സംഘടിതമായി ചെയ്യുക, അതേമാതിരി ഭീകര ആക്രമണം പോലെയുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നത്. ഈ മാറ്റങ്ങളൊക്കെയും തന്നെയും നമ്മൾ നേരത്തെ പറയുന്ന മാതിരി ബ്രിട്ടീഷുകാരുടെ കാലത്തുണ്ടായിരുന്ന നിയമം ഇതുവരെയ്ക്കും മാറ്റിയിട്ടില്ല എന്ന് പറയാൻ പറ്റില്ല. ആയിരത്തി എണ്ണൂറ്റി അറുപത്തൊന്നിൽ ഉണ്ടാക്കിയ നിയമം ഒരു പരിധിവരയ്ക്കും അതിൻ്റെ നിർവചനങ്ങൾ ബേസിക് ഒഫൻസിനെ സംബന്ധിച്ചിടത്തോളം മാറ്റേണ്ട ഒരു ആവശ്യം വന്നിട്ടില്ല. അന്നത്തെ കൊല ഇന്നത്തെ കൊല തന്നെയാണ്. നരഹത്യ എന്ന് പറയുന്നത് അന്നും ഇന്നും ഒരേപോലെ ഇരിക്കുന്നു. ഒരു പക്ഷേ മാറ്റങ്ങൾ ഇപ്പോൾ വന്നിരിക്കുന്നത് അതിൽ കൊടുക്കുന്ന ശിക്ഷയിലാണ്. ശിക്ഷ എന്ന് പറയുമ്പോഴും വ്യത്യാ ഉണ്ടാവുന്ന വ്യത്യാസം എന്താണെന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അന്നത്തെ പത്ത് വർഷവും ഇന്നത്തെ പത്ത് വർഷവും തമ്മിൽ വ്യത്യാസമില്ല. പക്ഷേ പണ്ട് എന്ന് പറയുന്നത് ഒരു ജീവപര്യന്തം എന്ന് പറഞ്ഞാൽ നിയമത്തിൽ ജീവപര്യന്തം എന്ന് എഴുതി വെച്ചിട്ടുണ്ടെങ്കിലും വേറെ പല നിയമത്തിന് ആനുകൂല്യങ്ങൾ വെച്ചുകൊണ്ട് ആൾക്കാർ നേരത്തെ പുറത്തു വരാറുണ്ട്. അങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഒഴിവാക്കാൻ ഇതിനു മുമ്പേയും മാറ്റങ്ങൾ ഈ പറഞ്ഞ നിയമങ്ങളിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പോഴും അതുമാതിരിയുള്ള മാറ്റങ്ങൾ ചിലത് കൊണ്ടുവന്നിട്ടുണ്ട്. ഒരുപക്ഷെ ജീവപര്യന്തം എന്ന് പറഞ്ഞാൽ ഒരാൾ മരിക്കുന്നവരേക്കും ജയിലിൽ തന്നെ കഴിയണം എന്ന് പറയുന്ന ഒരു വ്യക്തത വരുന്ന രൂപത്തിൽ ചില മാറ്റങ്ങളും വന്നിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഈ പറയപ്പെടുന്ന മാറ്റങ്ങൾ ശിക്ഷാ നിയമത്തിൻ്റെയോ ബാക്കിയുള്ള ക്രിമിനൽ നിയമങ്ങളുടെയോ അടിസ്ഥാന തത്വങ്ങൾ മാറ്റുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ മാറ്റുന്നില്ല എന്ന് വേണ്ടിവരും പറയാം.
എഫ് I R മുതൽ കോടതി വിധി വരെ മുഴുവൻ പ്രക്രിയയും ഓൺലൈനാക്കാനും ഉദ്ദേശിക്കുന്നുണ്ട്. ഇതോടെ ക്രിമിനൽ നീതിന്യായ വ്യവസ്ഥയിൽ ആധുനിക സാങ്കേതിക വിദ്യ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന രാജ്യമായി ഇന്ത്യ മാറും. കേസ് നീട്ടിവെക്കുന്ന പ്രവണത അവസാനിപ്പിച്ച് മൂന്ന് വർഷത്തിനുള്ളിൽ നീതി ലഭ്യമാക്കുന്ന നീതിന്യായ സംവിധാനം രാജ്യത്ത് സ്ഥാപിതമാക്കാനും ഈ നിയമങ്ങൾ ലക്ഷ്യമിടുന്നു. ഈ നിയമത്തിന്റെ മറ്റൊരു പ്രത്യേകത പ്രതിയുടെ അസാന്നിധ്യത്തിലും വിചാരണ നടത്താൻ പുതിയ നിയമം വ്യവസ്ഥ ചെയ്യുന്നു എന്നുള്ളതാണ്. ഇന്ത്യയിലോ മറ്റു രാജ്യങ്ങളിലോ ഉള്ള പ്രതിയുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടാനും വ്യവസ്ഥ ചെയ്യുന്നു. ഡോക്ടർ ബാലകൃഷ്ണൻ കെ തുടരുന്നു.
കാലത്തിനനുസൃതമായിട്ടുള്ള പല മാറ്റങ്ങളും ഇതിനു മുമ്പേയും ക്രിമിനൽ നിയമങ്ങളിൽ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഈ പറഞ്ഞ രൂപത്തിൽ കോടതി വിചാരണ നടത്താൻ വേണ്ടിയിട്ട് കോടതിയിലേക്ക് തന്നെ കൊണ്ടുപോകേണ്ട കാര്യമില്ല, വീഡിയോ കോൺഫറൻസിങ് വഴി വഴി ചെയ്യാം എന്നുള്ള കാര്യങ്ങൾ നേരത്തെ തന്നെ കോടതി വിധികളുടെ വിധികൾ പ്രകാരം നടത്തി വരുന്ന ഒരു നടപടിക്രമമാണ്. ആ നടപടിക്രമങ്ങൾക്കൊക്കെ ഒരുപക്ഷെ ഈ പുതിയ നിയമങ്ങൾ എടുത്തു നോക്കിയാൽ അതിനൊക്കെ ഒരു വകുപ്പ് കൊടുത്ത് ആ വകുപ്പിൻ്റെ കീഴിലാക്കി എന്നുള്ളതല്ലാണ്ട് ഒരു വ്യത്യാസം വന്നതായിട്ട് നമ്മൾ കാണുന്നില്ല. അതേ രൂപത്തിൽ ഈ പറയുന്ന ഒരാൾ കുറ്റം ചെയ്ത് മുങ്ങിക്കഴിഞ്ഞാൽ അയാളെ വിചാരണ ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം, അത് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്നതായിരുന്നു പല സമയത്തും. അവിടെ ഒരാളെ അയാളുടെ ആബ്സെൻസിൽ, അയാളില്ലാതെ തന്നെ അയാളെ വിചാരണ നടത്താം. അതൊരു പക്ഷേ വളരെ വളരെ ശക്തമായിട്ട് കരുതിയിരുന്ന ഒരു അടിസ്ഥാന തത്വമാണ് മാറ്റുന്നത്. അപ്പോൾ അങ്ങനെയുള്ള മാറ്റങ്ങൾ വന്നിട്ടുണ്ട് എന്നുള്ളത് വേണം നമുക്ക് പറയാൻ. മുഴുവൻ പല രൂപത്തിലുള്ള അടിസ്ഥാന തത്വങ്ങളും മാറ്റങ്ങൾ വന്നിട്ടില്ല എന്നുണ്ടെങ്കിലും ഒരു വിചാരണ നടത്തേണ്ടത് ഒരാളുടെ കുറ്റക്കാരൻ എന്ന് ആരോപിക്കപ്പെട്ട ഒരാളുടെ മുമ്പിൽ വെച്ച് വേണം എന്നുള്ളതും ഒരു അടിസ്ഥാന തത്വമായിട്ടാണ് ഇതുവരെയ്ക്കും കരുതിയിരുന്നത്. ആ പറയുന്ന തത്വം മാറ്റി വെക്കുന്ന രൂപത്തിലാണ് ഇപ്പോഴത്തെ ഒരു വകുപ്പ് ഉള്ളത്. അപ്പോൾ നമ്മൾ മൊത്തമായി നോക്കുകയാണെന്നുണ്ടെങ്കിൽ മാറ്റങ്ങളുണ്ടോ ചോദിച്ചാൽ ഉണ്ട്. ഈ മാറ്റങ്ങൾ പല കാലങ്ങളായിട്ട് കാലത്തിനനുസൃതമായിട്ട് നടത്തി വരുന്ന മാറ്റങ്ങളാണ്. അത് അനിവാര്യമാണ് പല ഘട്ടങ്ങളിലും. ഇവിടെ വന്നിരിക്കുന്ന വേറൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ പേരുകൾ പേരുകൾ ഇതേ രൂപത്തിൽ വേണ്ടിയതായിരുന്നോ എന്നുള്ളതാണ്. അത് ഓരോരുത്തരുടെ അഭിപ്രായവും ഓരോരുത്തരുടെ യുക്തിയും പിന്നെ ഒരുപക്ഷെ വരാൻ പോകുന്ന ഇപ്പം ഈ ശിക്ഷാ നിയമം തന്നെ, ശിക്ഷാ നിയമം എന്ന് പറയുമ്പോൾ അവിടെ ശിക്ഷ ദണ്ഡത്തിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്. നേരെ മറിച്ച് അതിനെ മാറ്റി ന്യായ സംഹിത എന്നാക്കുമ്പോൾ ന്യായം എന്ന് പറഞ്ഞാൽ ഇതിനേക്കാളും വളരെയധികം വ്യാപ്തിയുള്ള ഒരു വാക്കായതുകൊണ്ട് നാളെ മേലാക്കാം ന്യായത്തിന് വേണ്ടിയതായിട്ടുള്ള കാര്യങ്ങൾ ഏത് രൂപത്തിൽ ഇതിൽ ഉൾപ്പെടുത്തി കൊണ്ടുവരാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതിനെക്കുറിച്ചുള്ളൊരു സൂചനയായിട്ട് വേണമെന്ന് കരുതാവുന്നതാണ്. എന്ന് പറഞ്ഞ മാതിരി തന്നെ ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ നടപടിക്രമം എന്ന് പറഞ്ഞ് നേരത്തെ ഉണ്ടായിരുന്നു ക്രിമിനൽ പ്രൊസീജിയർ കോഡ് ഉണ്ടായിരുന്നെങ്കിലും അതിൽ ക്രിമിനൽ പ്രൊസീജിയർ മാത്രമല്ല വേറെ കുറേ കാര്യങ്ങളും കൂടി ഉൾപ്പെടുത്തിയിരുന്നു. അപ്പോൾ ആ രീതിയിൽ നോക്കുകയാണെങ്കിൽ ഒരുപക്ഷെ ആ പേര് അന്നായിരിക്കും അസ്ഥാനത്തായിരുന്നു. ഇന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നാഗരിക സുരക്ഷാ സംഹിത എന്ന് പറയുന്ന സാധനം ഒരു പക്ഷേ ആ വാക്കുകൾ തന്നെ വേണമെന്നുള്ളതല്ല, പക്ഷേ ഒരു പക്ഷേ വെറും ഒരു നടപടിക്രമമല്ല, അതിൽ ഉപരി വേറെ പല കാര്യങ്ങളും കൂടിയും അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതിൻ്റെ ഒരു സൂചനയായിട്ട് വേണമെങ്കിൽ ആ പേരിനെ കാണാവുന്നതാണ്.
സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെയുള്ള കുറ്റകൃത്യങ്ങൾ പ്രത്യേകം അധ്യായമായി ഉൾപ്പെടുത്തിയിട്ടുണ്ട് പുതിയ നിയമത്തിൽ. ലൈംഗിക ബന്ധത്തിന് തെറ്റായ വാഗ്ദാനങ്ങൾ നൽകുന്നതും വ്യക്തിത്വം മറച്ചുവെക്കുന്നതും പുതിയ നിയമപ്രകാരം കുറ്റകരമാണ്. സാങ്കേതിക വിദ്യ കൂടുതൽ പ്രയോജനപ്പെടുത്തുന്നതിന്റെ ഭാഗമായി വാദികൾ, പ്രതികൾ, വിദഗ്ധർ, ഇരകൾ എന്നിവർക്ക് കോടതിയിൽ വെർച്വലായി ഹാജരാകാം. ഒരു കുറ്റവും അന്വേഷിക്കപ്പെടാതെ പോകുന്നില്ലെന്നുറപ്പാക്കാൻ പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്യാൻ തയ്യാറായില്ലെങ്കിൽ പോലീസ് സൂപ്രണ്ടിനെ പരാതിക്കാർക്ക് സമീപിക്കാൻ അവകാശമുണ്ട്. അധികാരപരിധി ബാധകമല്ലാതെ ഇലക്ട്രോണിക്കായി രാജ്യത്തെ ഏത് പോലീസ് സ്റ്റേഷനിലും ഇനി എഫ്ഐആർ രജിസ്റ്റർ ചെയ്യാം. പുതിയ നിയമത്തിൽ പോലീസിന്റെ ഉത്തരവാദിത്തങ്ങൾ വർദ്ധിപ്പിച്ചു. രാജ്യദ്രോഹം ബ്രിട്ടീഷ് ഭരണത്തിനു വേണ്ടി ഉൾപ്പെടുത്തിയിരിക്കുന്ന വകുപ്പാണെന്ന് കണ്ട് റദ്ദാക്കി. ഭീകരവാദ പ്രവർത്തനങ്ങൾക്ക് കർശന ശിക്ഷ ഉൾപ്പെടുത്തി. ഇലക്ട്രോണിക് ഡിജിറ്റൽ തെളിവുകൾക്ക് കൂടുതൽ അംഗീകാരം നൽകുന്നു. പുതിയ ക്രിമിനൽ നിയമത്തിൽ നിലവിലുള്ള നിയമത്തിലെ നിരവധി വകുപ്പുകളിലും അവയുടെ ക്രമീകരണത്തിലും മാറ്റം വരുത്തുക മാത്രമല്ല, നിയമപ്രക്രിയയിൽ കാര്യക്ഷമതയും നീതിയും സുതാര്യതയും മെച്ചപ്പെടുത്താൻ കഴിയുന്ന പുതിയ വ്യവസ്ഥകൾ ഉൾപ്പെടുത്തുകയും ചെയ്യുന്നു. അതിവേഗം മാറിക്കൊണ്ടിരിക്കുന്ന സമൂഹത്തിന്റെ വിവിധങ്ങളായ ആവശ്യങ്ങളോടും സാഹചര്യങ്ങളോടും പ്രതികരിക്കാൻ ഉതകുന്ന രീതിയിൽ ആ സാഹചര്യങ്ങൾക്കനുസൃതമായി നീതി ലഭ്യമാക്കാൻ സഹായിക്കാൻ ഈ പുതിയ നിയമങ്ങൾക്ക് സാധിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. വാർത്താതരംഗിണി സമാപിക്കുന്നു. ഏകോപനം മയൂഷ എ എം. തയ്യാറാക്കി അവതരിപ്പിച്ചത് ലക്ഷ്മി ശ്രീ വിജയ. വാർത്താതരംഗിണി ഇനി തിങ്കളാഴ്ച രാവിലെ ഒൻപത് മണിക്ക്.